ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് ജനകീയ സമരസമിതി പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തി. പരിസ്ഥിതി പ്രവർത്തകൻ grow vasu ഉദ്ഘാടനം ചെയ്തു. കുപ്പിവെള്ള കമ്പനിക്കും മാലിന്യ സംസ്കരണ പ്ലാന്റിനും വൈദ്യുതി ശ്മശാനത്തിനുമെതിരെ ആലങ്കോട് ജനകീയ സമരസമിതി ആലങ്കോട് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ആലങ്കോട് സ്നേഹനഗറിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ആലങ്കോട് ഓഫീസിന് മുന്നിൽ ചങ്ങരംകുളം പോലീസ് തടഞ്ഞു. പ്രതിഷേധ മാർച്ച് പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ grow vasu ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴ് നമ്മുടെ ഈ പ്രദേശത്തെ ചങ്ങരംകുളം പ്രദ- മേഖലയിലെ ഏഹ്, നമ്മുടെ പ്രിയപ്പെട്ട ജനങ്ങൾ അങ്ങേയറ്റം വിഷമം അനുഭവിക്കുന്ന ഒരു ഒരു സ്ഥിതി വന്നിട്ടുണ്ട്. ഈ ഇതിനെതിരെയും ഈ ഇവിടെ മാലിന്യത്തിനെതിരെയും ശ്മശാനത്തിനെതിരെയും ശ്മശാനത്തിന്റെ ആ, പ്രവർത്തനങ്ങൾക്കെതിരെയും എല്ലാം തന്നെ ഒരു ജനത ഒരു ഉയർത്തെഴുന്നേൽപ്പ് നടത്തിയിരിക്കുകയാണ്. എല്ലാ കാലത്തും അസഹനീയമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രദേശത്തെ ജനങ്ങൾ ഉയർത്തെഴുന്നേൽക്കുക എന്നത് സ്വാഭാവികം മാത്രമാണ്. ചങ്ങരംകുളം പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രശ്നമായതുകൊണ്ട് തന്നെയാണല്ലോ അവർ ഈ പഞ്ചായത്തിന്റെ മുന്നിലേക്ക് തങ്ങളുടെ സങ്കടം പറയാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പം അത് വെള്ളത്തിന്റെ പ്രശ്നമാണ്. ആ ഇനി അതിലും വലിയൊരു പ്രശ്നം അന്തരീക്ഷ വായു മാത്രമേ ഉള്ളൂ. അപ്പം ഭക്ഷണത്തിന്റെ കാൾ പ്രധാനപ്പെട്ട ഈ വെള്ളത്തിന്റെ പ്രശ്നത്തിൽ എന്താണ് ഇത്രയും ഒരു ആ, അസാധാരണമായിട്ടുള്ള ഈ ആ, പ്രശ്നം വന്നിരിക്കുന്നത്? ഇവിടെ ആ, നമ്മുടെ പ്രദേശത്തും ഇപ്പം ഒരു മയിലമ്മ ജനിക്കേണ്ട ഒരവസ്ഥ വരികയാണോ എന്നാണ് എനിക്ക് തോന്നുന്നത്. കുടിവെള്ളത്തിനെതിരായിട്ടുള്ള കുടിവെള്ളത്തിനെതിരെ കൊക്കോക്കോളനെ കെട്ടിക്കെട്ടിച്ച ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനിയാണ് കൊക്കോക്കോള, അമേരിക്കൻ കമ്പനി. അതിനെ കെട്ടുകെട്ടിച്ച ജനതയാണ് നമ്മുടെ കേരളത്തിലുള്ളത്.
എ പി മാനു അധ്യക്ഷത വഹിച്ചു. പി ടി ഖാദർ, താഹിർ ഇസ്മായിൽ, സലീം തുടങ്ങിയവർ സംസാരിച്ചു. മണി മാസ്റ്റർ സ്വാഗതവും ദിനേശ് നന്ദിയും പറഞ്ഞു. പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളുമായി നിരവധി പേരാണ് പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തത്.